Hello my dear friends, welcome back to Voice of Canada. ഞാൻ സിനോ ജോൺ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുന്തിരി പിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ നയാഗ്ര ഫോൾസിനടുത്താണ് ഈ ഫാം ഉള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെയൊക്കെ ഒത്തിരി വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡ് ഗ്രേപ്പാണ് കേട്ടോ പിക്ക് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് തിന്നാം, കുറച്ച് വൈനിടാം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ എത്തിയത്. ഓക്കെ, എന്തായാലും ഇവിടെ അവർ പറഞ്ഞത് ശനിയാഴ്ചയാണ് നോർമലി അവർ പിക്കിങ്ങിന് അവർ അലോ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ ഇത്രയും ദൂരെ നിന്ന് കാരണം അവർ പറഞ്ഞു ഓക്കെ അലോ ചെയ്യും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ മുന്തിരി പിക്കിങ്ങിലേക്ക് പോവാം.
How long you are doing you?
How long? Corey's had the farm for the last 25 years. His grandmother had it before that. Purchased it off her. See, they're ready, I would swear. 1, 2.
You know, actually, in my life, first time I saw this kind of place. First I am going to pick the first grape in my life, first time.
Are you serious?
Yeah.
Yeah, we are first time, yeah.
<laughs> I'm actually 42-year-old, so in
<laughs>
Yeah.
my life, first time I'm going to pick the first grape.
I used to do it as a kid growing up because it's farmland for all of us.
Yeah.
And I'd go ride my bike to pick peaches for the day, pick black cherries. See, Lipsett Orchards used to have a piece down the hill too.
Mm-hmm.
So there they had all the peach trees and that.
Okay.
Yeah. Okay, so I'm going to put you right in here because the grass isn't high.
Uh-huh.
Oh, it's warm out here. So what you're going to do, if you need the scissors, and again, you don't, you really need them.
Uh-huh.
It's whatever you're comfy with.
Uh-huh.
Where am I
Okay.
Ladybird! I found ladybird!
trying to bite?
Yeah, okay.
Mm-hmm. Mm-hmm.
Now,
Mm-hmm.
Yeah, so tasty.
to me, they're sweet.
Sweet, yeah.
Mm-hmm.
I think he's pushing his time.
Mm-hmm.
See these ones, buddy? You know what you got to do?
This is our
Watch. Watch. Look.
Back home taste.
Squirt it out.
നാട്ടിലത്തെ നമ്മള് മേടിക്കുന്നത്.
Squish it and it'll go right in your mouth.
Yeah. Yeah, this is really our back home taste.
They what?
The back home we have the same taste.
Okay.
<laughs>
These, a lot of people pick for wine, for juice, for
Yeah, we just want
Oh, yeah.
jams.
to actually put the for use the for wine.
Yeah, exactly.
<laughs>
So did you see what I done? Squish it and put it in your mouth.
Squeezy, squeezy.
And your skin will stay in your hand.
Yeah.
Yeah, good.
There you go.
<laughs>
<laughs> Good, huh?
How good was that?
<laughs> Okay.
Okay then.
It's okay, I'm not shy.
Okay, അപ്പോൾ നമുക്ക് നമ്മുടെ മുന്തിരി പിക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. അവർ സിസേഴ്സൊക്കെ തന്നിട്ടുണ്ട്. അത് കൊലയിൽ നിന്നും അടർന്നു പോകാതിരിക്കാനായിട്ടാണ് സിസറൊക്കെ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്തിരിയെല്ലാം പറിച്ച് പെട്ടെന്ന് കൊട്ടയിൽ നിറയ്ക്കാം.
മോള് പിടിച്ചോളൂ. പാപ്പ കട്ട് ചെയ്തോട്ടോ. കത്രിക ആരെടുത്താ?
ഇതൊരു ഫോട്ടോ എടുത്തേ.
നിന്റെയാ?
No, take it, Jules. You're not using it.
Yes, I am.
അമ്മ.
കിച്ചു ചേട്ടക്ക് കൊടുക്ക്. കിച്ചു എന്നിട്ട് മുന്തിരി പറിച്ച് തിന്നോ കൊച്ച്. ചെല്ല്. കിച്ചുവിന്റെ വയറ് നടച്ച് പടച്ചു തിന്നോ.
No.
ചേട്ടക്ക് cut ചെയ്തു.
I just found a fruit.
ഇവിടെ നിറച്ച് മുന്തിരി കേട്ടോ. നല്ല നല്ല പോലെ കൊല കുത്തി ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ നമുക്ക് പുറമേ നോക്കി പെട്ടെന്ന് അങ്ങനെ കാണാൻ പറ്റില്ല, പക്ഷേ ഇതിൻ്റെ അടിയിലൊക്കെയാണ് നിറച്ച് ഉള്ളത്. ഓക്കെ, ആ ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ? വലിയ നോക്കി പറിക്കും. വലിയതിൻ്റെ വലിയ ബ്രാഞ്ചായിട്ടുള്ളൂ.
എല്ലാം ഇങ്ങനെ കണക്കാണ്.
ഇതുണ്ടോ? അതെ, ഇത് പറിക്കടി. വലുത് ഇതുണ്ടോ, നല്ല വലിയ കൊലകളാണ്.
Hello.
ഇതൊന്നല്ല കേട്ടോ, ഇതിലും വലിയ ഒത്തിരി നിറയെ മുന്തിരിയുള്ള കൊലകളൊക്കെ ഉണ്ട്. ഓക്കെ,
Auta bataya.
ചേച്ചി പറക്കി. ഇതേ വലുത് കണ്ടോ,
Ada.
this one, this one.
അതല്ല അവിടെയാ.
ആ എന്നാൽ അവിടെ പറിക്കും.
അങ്ങനെ പോകുന്ന
ദേന ഇത് this one വലുതാ, ഇത് പറിച്ചോ. ദേനാ ഇത് കട്ട് ചെയ്തോ, ഇത് കട്ട് ചെയ്തോ. ആ എന്നാൽ നീ ഉള്ളിലേക്ക് പോ. അപ്പോൾ പിടിക്കണോ? ഓക്കെ.
ചെടി.
അപ്പോൾ നമുക്ക് രണ്ട് ബാസ്ക്കറ്റ് ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഓൾമോസ്റ്റ് ഒരു ബാസ്ക്കറ്റ് നിറഞ്ഞു. ഇത് രണ്ട് ടൈപ്പ് ബാഗുണ്ട് കേട്ടോ, രണ്ട് ടൈപ്പ് കൊട്ടയുണ്ട്. ഇത് ചെറിയ കൊട്ടയാണ്. നമ്മൾ വലിയ കൊട്ടയാണ് പറഞ്ഞേ. വലിയ കൊട്ട അപ്പോൾ നമുക്ക് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് രണ്ട് ചെറിയ കൊട്ട. അപ്പോൾ ഈ രണ്ട് പുള്ളിക്കാരത്തി പറഞ്ഞ് രണ്ട് ചെറിയ കൊട്ടയിൽ നിറച്ച് കഴിഞ്ഞാൽ ആ വലിയ ഒരു കൊട്ട നിറയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഈ രണ്ട് ചെറിയ കൊട്ടയായതുകൊണ്ട് ഈ ഒരു വണ്ടി തന്നിട്ടു. അപ്പോൾ നമുക്ക് തൂക്കി പിടിച്ച് നമ്മൾ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു വണ്ടി തന്നിട്ടു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു കൊട്ട നിറഞ്ഞു. ഇനി അടുത്തൊരു കൊട്ടയാണ് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാം. ഓക്കെ, പെട്ടെന്ന് ഇറക്കി, പെട്ടെന്ന് ഇറക്കി.
എന്തിനാ
നേരം പോയി, വീട്ടിൽ പോകണം. നമ്മുടെ വീട്ടിലോ? വേണ്ടേ?
നമ്മ സൺഡേ പോവാ.
അയ്യോ. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് കൊട്ട ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പിക്കിങ് തീരാൻ പോവുകയാണ്. കുറച്ചുകൂടി പറിച്ച് കഴിഞ്ഞാൽ നിറയും. കിച്ചു അവിടെ പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊതേ കൊല പറിക്കാൻ തന്നെ മുന്തിരി നടത്താണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ പറിച്ച് തിന്നുകൊണ്ടിരിക്കണം.
Hey guys, ഒരു magic.
മജിക്കാ
There. Huh?
അവൻ കളിക്കുകയാണ് മുന്തിരിമ.
There.
I saw that.
അങ്ങനെ കളയല്ലേ, എടുത്ത് തിന്നാണെങ്കിൽ വേണ്ടി എടുത്താൽ മതി, അല്ലെങ്കിൽ തന്നെ വെറുതെ കളയാൻ തന്നെ തിന്നോ.
There. Yeah. Look at this tree. Nah. Bring it.
മതിയോ ചേട്ടേ?
ഇല്ലില്ല, പറിച്ചോ.
Right there.
അതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. എന്നാ മോളെ പിടിച്ചേ, കത്രി പിടിച്ചേ.
അച്ഛൻ പറിച്ചുണ്ടോ? അച്ഛൻ നമ്മളാകെ ആ ഭാഗം വന്നിട്ടുള്ളൂ. നമുക്ക് അലവ് ചെയ്ത ലൈൻസിന്റെ
Papa.
എന്തുപ്പാ
അന്ന് വീഡിയോ jellyfish പോലെ.
നിന്റെ കൈ ഇനി കഴുവാണ്ട് മേത്ത് തൊട്ടഞ്ഞാലേ നീ തല്ലുള്ളൂ കേട്ടോ. ഓക്കെ, അത് സ്റ്റിക്കിയാണത്. ഓക്കെ, അതുകൊണ്ടത് ഇനി
Oh, the sea, no way.
നടക്കും. ചേട്ടാ, ഫോൺ മാറ്റി. ഇതിന് കത്രിക വേണമെന്നില്ല ചേട്ടാ. ഇത് മേളിലോട്ടാക്കിയാ മതി വെറുതെ.
ഉള്ളതാക്കിയാൽ പോരും. അത് അടത്തി കളയാതിരിക്കാൻ ഒരു കത്രികയാണ്. നമുക്ക് ഈ ഒരു റോ പറഞ്ഞിട്ടുണ്ടായുള്ളൂ, അതിന്റെ മൂന്നിലൊന്നും എത്തിയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കൊട്ട നിറഞ്ഞു. ഓക്കെ,
Real ഗ്രേപ്പിന്റെ stem.
ആ യാ, correct.
Look. This is a grape stem.
Hello friends, അപ്പോൾ നമ്മളുടെ മുന്തിരി പിക്കിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് രണ്ട് ബാസ്ക്കറ്റ് നമ്മുടെ നിറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഇത് പോവുകയാണ്, കൊണ്ടുപോയി നമുക്ക് കുറച്ച് കഴിക്കാം, ബാക്കി നമുക്ക് വൈനിടാം എന്ന് വിചാരിച്ചാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, നമ്മുടെ മുന്തിരി കാണിച്ചു കൊടുത്ത ചൂട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് ബോക്സ് മുന്തിരി. ഓക്കെ, 1 and 2. Okay, അപ്പോൾ നമ്മൾ നേരെ വലിച്ചിട്ട് പോവുകയാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മുന്തിരി പിക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതിലും പിടിക്കും.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's signing out Sino John, Voice of Canada.
Bye bye.
Okay, bye bye.
Bye.
Cut ചെയ്യണ്ട, പിടിച്ചു.
ഇനി നമുക്ക് മുഞ്ചൊക്കെ തിന്നാം.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
അത്രയും ഒന്നൊന്നുമില്ല.
രണ്ടെണ്ണം. മറ്റേത് അപ്പുറത്തെ സൈഡിൽ.